ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ചധികം ഡാലിയയുടെ പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് കൂടുതലായിട്ട് സെയിലിനായിട്ടുള്ള നമ്മുടെ മിനിയേച്ചർ ഡാലിയയുടെ പ്ലാന്റുകളാണ്. അപ്പോൾ അതാ ഇതുപോലെ പൂവെല്ലാം വിരിഞ്ഞ് നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ കാണിക്കുന്ന എല്ലാ കളറുകളും നമുക്ക് അവൈലബിൾ ആണ്. വാട്സപ്പിൽ മെസ്സേജ് ഈ പ്ലാന്റുകൾക്ക് വേണ്ടി നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ട നമ്പറാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. പ്ലാന്റുകൾ sale ചെയ്യുന്ന സ്ഥലം നെടുമ്പാശ്ശേരി എറണാകുളമാണ്. അപ്പം എല്ലാ സ്ഥലത്തേക്കും പെട്ടെന്ന് തന്നെ കിട്ടുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. കാരണം എറണാകുളമൊക്കെ ആകുമ്പം നമുക്ക് നടുക്കൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ട് പോയാലും ഇങ്ങോട്ടായാലും പെട്ടെന്ന് കിട്ടും. അപ്പം എല്ലാ കളറുകളും അത്യാവശ്യം കുറച്ചധികം കളറുകൾ ഡാലിയയുടെ അവൈലബിൾ ആണ് കേട്ടോ. തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. മിനിയേച്ചർ ഡാലിയാണ്, ഇതിന് കിഴങ്ങുള്ളതാണ് കേട്ടോ. അങ്ങനെയാണ് നഴ്സറി നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. നല്ല വെറൈറ്റി കളറുകളുണ്ട്. അടുത്തൊരു കളറ് കണ്ടോണേ, ദാ ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിൻ്റെ ലീഫും പൂവും എല്ലാം ഒന്നിനൊന്നിനും മനോഹരം. തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് റേറ്റ്. എല്ലാം ഇതിൽ കാണിക്കുന്ന എല്ലാ കളറും ഉണ്ട് കേട്ടോ. അപ്പോൾ സിനി ചേച്ചിയാണ് പ്ലാന്റ് sale ചെയ്യുന്നത്. സിനി ചേച്ചിയുടെ പാക്കിങ്ങിനെ പറ്റി എല്ലാവർക്കും നൂറ് ശതമാനം എല്ലാവരും എടുത്ത് പറയുന്നൊരു പാക്കിങ് തന്നെയാണ് കേട്ടോ സിനി ചേച്ചി. അപ്പോൾ നല്ല രീതിയിൽ പാക്ക് ചെയ്താണ് സിനി ചേച്ചി നിങ്ങൾക്ക് പ്ലാ പ്ലാന്റുകൾ തരുന്നത്. അപ്പോൾ എല്ലാവർക്കും വിശ്വസിച്ച് പ്ലാന്റുകൾ വാങ്ങാവുന്നത് തന്നെയാണ് കേട്ടോ. ആരുടെ ഭാഗത്തു നിന്ന് ഇതുവരെ ഒരു കംപ്ലൈൻറ്റും സിനി ചേച്ചിയുടെ പാക്കിങ്ങിൻ്റെ കാര്യത്തിലോ പ്ലാന്റിൻ്റെ കാര്യത്തിലോ നമുക്ക് വന്നിട്ടില്ലാത്ത ഒരാളാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വരെയാണ് നമുക്ക് ഡാലിയ ഉള്ളത്. ചില കളറൊക്കെ റിപ്പീറ്റ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഹാങ്ങിങ് വിങ് ഉണ്ട്. ഈ ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ കാണിക്കാവേ. അൻപത് രൂപയാണ് റൂട്ടഡായിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ്. ഇതാ ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പോൾ ഹാങ്ങിങ് വിങ്ങൊക്കെ വാങ്ങാന്നവർക്ക് സൂപ്പർ ലക്കിയാണ് കേട്ടോ. കാരണം പണ്ടൊക്കെ ഇതിൻ്റെ റേറ്റ് നൂറ്റമ്പത് നൂറ്റി ഇരുപത് അങ്ങനെ റേറ്റിലേക്കല്ലേ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഡയാന്തസ് അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇതാ ഇതുപോലെ മൾട്ടി കളറാണ്. ജെറേനിയം ഒരു കളറേ ഉള്ളൂ. നൂറ്റി മുപ്പത് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല റെഡ് കളർ കേട്ടോ. അടുത്ത നമ്മുടെ അരേലിയാണ്, മുപ്പത് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ആരും മറന്നു പോകണ്ട, നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത മെലസ്റ്റോമ അറുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് അമ്പലമുണ്ട് കേട്ടോ. അപ്പം ശിവരാത്രിയുടെ ആഘോഷങ്ങളായിട്ട് നമുക്ക് അമ്പലത്തിൽ നല്ല പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കാം. അപ്പോൾ വീഡിയോയ്ക്ക് കേൾക്കാമോ ഇല്ലയോ എന്ന് അറിയില്ല കേട്ടോ. അപ്പം ഞാൻ വൈകിട്ടിങ്ങനെ എഡിറ്റ് ചെയ്യുമ്പം നമുക്ക് അമ്പലത്തിൽ നിന്നുള്ള എല്ലാ പാട്ടുകളെല്ലാം കേൾക്കാം കേട്ടോ. നമ്മുടെ തൊട്ടതിര് അമ്പലമാണ് കേട്ടോ. ജപ്പോണിക്കയുണ്ട്. ഈ പ്ലാന്റ് വൺ ഷൂട്ട് ഇരുപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ഗാർലിക് വൈൻ്റെ പ്ലാന്റാണ്. ഗാർലിക് വൈൻ ഇരുപത്തി അഞ്ച് രൂപയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഏകദേശം എല്ലാ പ്ലാന്റുകളും നമ്മൾ കാണിച്ചിട്ടുണ്ട്. പ്ലാന്റിൻ്റെ റേറ്റ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.